ട്രാൻസ് കമ്മ്യൂണിറ്റിയിൽ നിന്നുള്ള സൂര്യയും ഇഷാനും വിവാഹിതരായ വാർത്ത ഏറെ ചർച്ചയായിരുന്നു. ട്രാൻസ് വുമണായ സൂര്യ വർഷങ്ങളായി ജനങ്ങൾക്ക് പരിചിതയാണ്. ട്രാൻസ്മെനായ ഇഷാനുമായി ആഘോഷപൂർവ്വമാണ് വിവാഹം നടന്നത്. രണ്ടുപേരും സന്തോഷകരമായി ഇന്ന് ജീവിക്കുന്നു. സെലിബ്രിറ്റി മേക്കപ്പ് ആർട്ടിസ്റ്റ് രംഗത്ത് സൂര്യക്ക് തിരക്കേറുകയാണ്. പൂർണ്ണ പിന്തുണ നൽകിക്കൊണ്ട് ഇഷാനും ഒപ്പമുണ്ട്. ഇപ്പോഴിതാ വിവാഹ ജീവിതത്തെക്കുറിച്ച് സംസാരിക്കുകയാണ് സൂര്യ. കൈരളി ടിവിയുമായുള്ള അഭിമുഖത്തിലാണ് സംഭാഷണം. വിവാഹശേഷം ഒന്നിനും പോകണ്ടെന്ന് പറഞ്ഞ് വീട്ടിലിരുത്താമായിരുന്നു. പക്ഷേ അദ്ദേഹം എൻ്റെ പുതിയ കഴിവുകൾ കണ്ടുപിടിക്കുന്ന ആളാണ്. ഇന്ന് എൻ്റെ ഓൾ ഇൻ ഓളാണ്. ഇക്കയില്ലാതെ ഒരു ദിവസവും പറ്റില്ല. ഞാൻ എൻ്റെ ജീവിതത്തിലെടുത്ത ഏറ്റവും നല്ല തീരുമാനങ്ങളിലൊന്നായിരുന്നു വിവാഹം. അതുവരെയുള്ള എൻ്റെ കൂടെ ഫേക്ക് പ്രണയങ്ങളൊക്കെ പൈസയും ശരീരവുമാണ് ചോദിച്ചത്. ഇഷാൻ മാത്രമാണ് എന്നെ കെട്ടി കുടുംബത്തിലേക്ക് കൊണ്ടുപോകാമെന്ന് പറഞ്ഞത്. ചൂടുവെള്ളത്തിൽ വീണ പൂച്ച പച്ചവെള്ളം കണ്ടാലും പേടിക്കുമെന്ന പോലെ അന്നുണ്ടായിരുന്ന പ്രണയങ്ങൾ എന്നെ ഒരുപാട് ബാധിച്ചിരുന്നു. ഞാനെന്ന വ്യക്തി പോലും ഒരുപക്ഷെ ഇന്നുണ്ടാവില്ലായിരുന്നു. ഇന്ന് ഞാൻ ഇരിക്കുന്ന വീടടക്കം ഇക്കയുടെ തീരുമാനങ്ങളാണ്. അതെല്ലാവർക്കും പറ്റില്ല. ഞാൻ പലപ്പോഴും എൻ്റെ കമ്മ്യൂണിറ്റിക്ക് വേണ്ടിയാണ് ജീവിച്ചത്. ഇപ്പോൾ കുറച്ചായി എനിക്ക് വേണ്ടി ജീവിച്ചു തുടങ്ങി. അപ്പോഴാണ് എന്തെങ്കിലും ഉണ്ടാക്കണമെന്ന തോന്നൽ വന്നത്. ഭാര്യ എന്ന രീതിയിൽ ജോലി ചെയ്തില്ലെങ്കിൽ പരാതിയൊന്നുമില്ല. നിനക്ക് പറ്റിയില്ലെങ്കിൽ ഞാൻ ചെയ്യുമെന്നാണ്. അങ്ങനെ ഒരു പങ്കുവെക്കലുള്ളത് കൊണ്ടാണ് ഞങ്ങളുടെ പ്രണയം ഇപ്പോഴും നിൽക്കുന്നത്. ഞങ്ങളുടെ പ്രണയം കൂടിയതല്ലാതെ കുറഞ്ഞിട്ടില്ല. ഞാൻ വീഡിയോ കോളിൽ സംസാരിക്കുന്നത് കേൾക്കുമ്പോൾ എൻ്റെ കൂട്ടത്തിലുള്ളവർ പുതിയ ലൈൻ വല്ലതും ആയോ എന്ന് ചോദിക്കും. കാരണം ഞങ്ങൾ കൊഞ്ചിക്കുഴഞ്ഞാണ് സംസാരിക്കുന്നത്. താൻ എപ്പോഴും ഇക്കയ്ക്കടുത്ത് നിൽക്കാനാണ് ആഗ്രഹിക്കുന്നതെന്നും സൂര്യ ഇഷാൻ പറയുന്നു. പല കുടുംബങ്ങളും ഞങ്ങളെ കണ്ട് പഠിക്കുന്നുണ്ട്. അങ്ങനെ ട്രാൻസ്മെന്നിനെ വിവാഹം ചെയ്തവരുണ്ട്. ഞങ്ങൾ പിണങ്ങിയാൽ ഒരു ദിവസത്തിൽ കൂടുതൽ പോകാറില്ല. ഞാൻ പട്ടിണിയാണെങ്കിൽ എന്നോടൊപ്പം പട്ടിണി കിടക്കുന്ന ആളാണ്. തൻ്റെ ജീവിതത്തിൽ ഏറ്റവും പ്രാധാന്യം നൽകുന്ന വ്യക്തിയാണ് ഇഷാനെന്നും സൂര്യ വ്യക്തമാക്കി. ഞങ്ങൾ പ്ലാൻഡായ ഭാര്യയും ഭർത്താവുമാണ്. നാളെ എന്തായിരിക്കണമെന്ന് ചിന്തിച്ച് മുന്നോട്ട് പോകുന്നതെന്നും സൂര്യ ഇഷാൻ വ്യക്തമാക്കി. 7 വർഷമായി ഞങ്ങൾ ഒരുമിച്ച് ഒരു മാസം തികയ്ക്കില്ല. ഇവരെ പത്തല് വെട്ടി അടിക്കണമെന്ന് പറഞ്ഞ ആൾക്കാരുണ്ട്. ഈ പറഞ്ഞവരുടെ മുന്നിലാണ് ഈ വർഷം ജീവിതം സന്തോഷകരമായി കൊണ്ടുപോകുന്നതെന്നും സൂര്യ ചൂണ്ടിക്കാട്ടി.